സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്കോൺ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്, സെൻറ്റൻസുകളാണ്. സ്കോൺ എന്ന് പറഞ്ഞാൽ പുച്ഛിക്കൽ, പരിഹസിക്കൽ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ സ്കോൺ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കോൺ ഉപയോഗിച്ചിട്ട് കുറേ സെൻറ്റൻസുകൾ പറയാം കേട്ടോ. ഓരോ ദിവസം ഓരോ പുതിയ വേർഡ്സ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ വേർഡ്സ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് യൂസേജസ് എളുപ്പമാവും കേട്ടോ. അപ്പോൾ നമുക്ക് സ്കോൺ ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം.
Do not wish to become the object of scorn. ഞാൻ പരിഹാസത്തിൻ്റെ വസ്തുവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. I do not wish to become the object of scorn. ഞാൻ പരിഹാസത്തിൻ്റെ വസ്തുവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. I do not wish to become the object of scorn. ഞാൻ പരിഹാസത്തിൻ്റെ വസ്തുവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. Had nothing but scorn for failure like him. അവനെ പോലെയുള്ള പരാജയങ്ങൾക്ക് അവൾക്കൊന്നും ലഭിക്കില്ല. She had nothing but scorn for failure like him. അവനെ പോലെയുള്ള പരാജയങ്ങൾക്ക് അവൾക്ക് ഒന്നും ലഭിക്കില്ല. She had nothing but scorn for failure like him. അവനെ പോലെയുള്ള പരാജയങ്ങൾക്ക് അവൾക്കൊന്നും ലഭിക്കില്ല. Had poured scorn on all his suggestion. അവൻ്റെ എല്ലാ നിർദ്ദേശങ്ങളിലും അവൾ പുച്ഛിച്ചു. She had poured scorn on all his suggestions. അവൻ്റെ എല്ലാ നിർദ്ദേശങ്ങളിലും അവൾ പുച്ഛിച്ചു. She had poured scorn on all his suggestion. അവൻ്റെ എല്ലാ നിർദ്ദേശങ്ങളിലും അവൾ പുച്ഛിച്ചു. She had poured scorn on all his suggestion. അവൻ്റെ എല്ലാ നിർദ്ദേശങ്ങളിലും അവൾ പുച്ഛിച്ചു. After the divorce, she treated him with scorn. വിവാഹമോചനത്തിന് ശേഷം അവൾ അവനെ പരിഹസിച്ചു. After the divorce, she treated him with scorn. വിവാഹമോചനത്തിന് ശേഷം അവൾ അവനെ പരിഹസിച്ചു. After the divorce, she treated him with scorn. വിവാഹമോചനത്തിന് ശേഷം അവൾ അവനെ പരിഹസിച്ചു. Scorn anyone who earn less than money he does. അവൻ ചെയ്യുന്നതിനേക്കാളും കുറച്ച് പണം സമ്പാദിക്കുന്ന ആരെയും അവൻ പുച്ഛിക്കുന്നു. He scorn anyone who earn less than money he does. അവൻ ചെയ്യുന്നതിനേക്കാളും കുറച്ച് പണം സമ്പാദിക്കുന്ന ആരെയും അവൻ പുച്ഛിക്കുന്നു.
He scorn anyone who earn less than money he does. അവൻ ചെയ്യുന്നതിനേക്കാളും കുറച്ച് പണം സമ്പാദിക്കുന്ന ആരെയും അവൻ പുച്ഛിക്കുന്നു. Her action were scorned by many people. അവളുടെ പ്രവർത്തനങ്ങൾ പലരെയും പരിഹസിക്കപ്പെട്ടു. Her action were scorned by many people. അവളുടെ പ്രവർത്തനങ്ങൾ പലരെയും പരിഹസിക്കപ്പെട്ടു. Her action were scorned by many people. അവളുടെ പ്രവർത്തനങ്ങൾ പലരെയും പരിഹസിക്കപ്പെട്ടു. Scorned as fanatic. അവരെ മതഭ്രാന്തന്മാരായി അവയെ പരിഹസിച്ചു. They were scorned as fanatic. അവരെ മതഭ്രാന്തന്മാരായി അവയെ പരിഹസിച്ചു. They were scorned as fanatic. അവരെ മതഭ്രാന്തന്മാരായി അവയെ പരിഹസിച്ചു. Was unable to hide the scorn in her voice. അവളുടെ ശബ്ദത്തിൽ പുച്ഛം മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. She was unable to hide the scorn in her voice. അവളുടെ ശബ്ദത്തിൽ പുച്ഛം മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. She was unable to hide the scorn in her voice. അവളുടെ ശബ്ദത്തിൽ പുച്ഛം മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. She was unable to hide the scorn in her voice. അവളുടെ ശബ്ദത്തിൽ പുച്ഛം മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. She was unable to hide the scorn in her voice. അവളുടെ ശബ്ദത്തിൽ പുച്ഛം മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. Scorn on the very idea. അദ്ദേഹം വളരെ ആശയത്തിൽ പുച്ഛിച്ചു. He poured scorn on the very idea. അദ്ദേഹം വളരെ ആശയത്തിൽ പുച്ഛിച്ചു. He poured scorn on the very idea. അദ്ദേഹം വളരെ ആശയത്തിൽ പുച്ഛിച്ചു. He poured scorn on the very idea. അദ്ദേഹം വളരെ ആശയത്തിൽ പുച്ഛിച്ചു. The artist looked at her with scorn. കലാകാരൻ അവളെ പുച്ഛിച്ചു. The artist looked at her with scorn. കലാകാരൻ അവളെ പുച്ഛിച്ചു. The artist looked at her with scorn. കലാകാരൻ അവളെ പുച്ഛിച്ചു. The artist looked at her with scorn. കലാകാരൻ അവളെ പുച്ഛിച്ചു.
Treated his suggestion with scorn. അവർ അവൻ്റെ നിർദ്ദേശം പുച്ഛത്തോടെ പരിഗണിച്ചു. They treated his suggestion with scorn. അവർ അവൻ്റെ നിർദ്ദേശം പുച്ഛത്തോടെ പരിഗണിച്ചു. They treated his suggestion with scorn. അവർ അവൻ്റെ നിർദ്ദേശം പുച്ഛത്തോടെ പരിഗണിച്ചു.
No right to scorn a poor girl. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. You have no right to scorn a poor girl. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. You have no right to scorn a poor girl. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. You have no right to scorn a poor girl. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. സ്കോൺ ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണാം, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഓരോ പുതിയ വേർഡ്സുമായി ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക ഓരോ പുതിയ വേർഡ്സുകൾ പഠിക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ.